ഡ്യൂട്ടിക്കിടെ മരണപ്പെട്ട മാഹി പോലീസ് സേനയിലെ എസ് I A V Manoj കുമാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനമായ ജൂൺ അഞ്ചിന് പോലീസുകാരുടെ കൂട്ടായ്മയും തലശ്ശേരി പിലാക്കൂൽ മാരിയമ്മൻ സേവാ സമിതിയും സംയുക്തമായി അദ്ദേഹത്തെ അനുസ്മരിച്ചു. പള്ളൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന അനുസ്മരണ യോഗം മാഹി പോലീസ് സൂപ്രണ്ട് ശരവണൻ ഉദ്ഘാടനം ചെയ്തു.
நாங்கள் ரெண்டு வருஷம் ஒர்க் பண்ணோம். ரெண்டு வருஷம் ஒர்க் பண்ணிட்டு திருப்பி போன பிறகு ரெண்டு பேரும் இங்கே நாங்கள் அப்புறம் பிரசன்னம் போன வந்து மனோஜ். மனோஜ் இப்போ நல்ல டெடிக்கேட்டட் ஒர்க்கரு. சொன்னால் கரெக்டாக செய்வார். அதுக்கப்புறம் பார்த்தா இது ஹார்ட் அட்டாக்னு சொன்னாங்க. கேட்குறது ரொம்ப சங்கடமாக இருந்தது, ரொம்ப கஷ்டமாக இருந்துச்சு. ஏன்னா போலீஸ் போலீஸ் வேலையில் வந்தால் பிறகு.
മാരിയമ്മൻ സേവാ സമിതി പ്രസിഡന്റ് മണി മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പള്ളൂർ S A Rinilkumar, S A Haridasan, grade S I T K Rajesh Kumar എന്നിവർ സംസാരിച്ചു. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മാഹി പോലീസ് സേനയിലെ പോലീസുകാരുടെ മക്കൾക്ക് മാരിയമ്മൻ സേവാ സമിതി ഉപഹാരം നൽകി അനുമോദിച്ചു. അദ്വയ പ്രശാന്ത്, മാളവിക മനോജ്, റിദ ഫാത്തിമ, ആത്മജ് എന്നിവർക്കാണ് ഉപഹാരം നൽകിയത്.